ചെറിയതാ ഗൈസ്. നമ്മൾ ഇങ്ങോട്ടോ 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 യെസ്. ഇതിന് ബൈക്കാസ്റ്റ് റോഡും റീലും ഇതേണ്ട ഇതാണ്. അപ്പം എന്താ പെട്ടിയിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ബ്രൈഡ് മേടിച്ചിട്ടുണ്ട്. ഇതാണ്ട. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് പറഞ്ഞു തരാം ഈ സ്റ്റിക്കിനെയൊക്കെ. അപ്പോൾ ജസ്റ്റ് ഈ സ്റ്റിക്ക് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കലാണ് ഈ ചെറിയൊരു വീഡിയോ. അപ്പോൾ എന്താണ് നമ്മൾ ഫ്രോഗ് വേണ്ട ഇത്. അതെ, അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെയുള്ള ഡീറ്റെയിൽസ് നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് പറയാം. അപ്പോൾ ഇതൊന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. കത്രിക എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് റീൽ നോക്കാം. നമ്മൾ മേടിച്ചിരിക്കുന്ന ഷോപ്പിൻ്റെ നമ്പരും കാര്യങ്ങളൊക്കെ അതാണ് ഇത്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇട്ടേക്കാം. അതെ, ഇതിനകത്ത് പെട്ടി ഇരിപ്പുണ്ട് റീലിൻ്റെ. അപ്പം നമ്മുടെ റീലിൻ്റെ പെട്ടി ഇത് ജസ്റ്റ് ഞാൻ സ്പോട്ടിൽ ചെന്നിട്ട് ബോക്സ് തുറന്നിട്ട് കാണിച്ചു തരാം. ഇനി നമുക്ക് രണ്ടാമത് നമുക്ക് സ്റ്റിക്ക് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. സ്റ്റിക്കൊക്കെ നല്ല നല്ല രീതിയിലാണ് പാക്ക് ചെയ്ത് തന്നിരിക്കുന്നത്. കാരണം സ്റ്റിക്കൊക്കെ കൊണ്ടുവരുമ്പോൾ ഡാമേജ് വരില്ലല്ലോ. സ്റ്റിക്ക് എടുക്കാം. ആ സ്റ്റിക്കിൻ്റെ ബാഗാണിത്. അപ്പം ഇതും നമുക്ക് സ്പോട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ പറയാം. അപ്പം ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്തെന്നേ ഉള്ളൂ. ഇനി നേരെ നമുക്ക് സ്പോട്ടിലോട്ട് പോയിട്ട് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറയാം. നമ്മൾ അതിൻ്റെ ഒരു ബ്രൈഡും പിന്നെ ഒരു ഫ്രോഗും മേടിച്ചിട്ടുണ്ട്. റിയൽ വാരിയർ, നമ്മളെപ്പോഴും മേടിക്കുന്ന കമ്പനി തന്നെ റിയൽ വാരിയർ. അപ്പം ഇത് നമുക്ക് ജസ്റ്റ് സ്പോട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഗൈസ്, നമ്മളിതേ അങ്ങനെ പറഞ്ഞതുപോലെ നമ്മൾ പുതിയൊരു ചൂണ്ട നമ്മൾ മേടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. ബൈക്കാസ്റ്റ്. നമ്മൾ ചൂണ്ടയും നമ്മൾ സ്റ്റിക്കും മേടിച്ചിട്ടുണ്ട്. റീലും സ്റ്റിക്കും ബ്രൈഡും ഫ്രോഗും ബൈക്കാസ്റ്റിനെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ബൈക്കാസ്റ്റ് മേടിക്കുന്നത്. നമ്മൾ ബൈക്കാസ്റ്റ് വലുതായിട്ട് യൂസ് ചെയ്യാത്തതാണ്. എന്നാലും നിങ്ങൾക്ക് ജസ്റ്റ് ഞാൻ അൺബോക്സ് ചെയ്ത് നമുക്ക് മേടിച്ച ചൂണ്ട ഏതാ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ നമുക്ക് സ്റ്റിക്ക് എടുക്കാം. ഇതാ അപ്പം അൺബോക്സിങ് വീഡിയോ നിങ്ങൾ കണ്ടു കാണുമല്ലോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇതൊക്കെ അൺബോക്സ് ചെയ്തായിരുന്നു. അപ്പം അത് നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റിക്ക് നമുക്ക് എടുക്കാം. സ്റ്റിക്കിൻ്റെ ബാക്ക് പീസ് നമുക്ക് ആദ്യം തന്നെ എടുക്കാം. അതെ, നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ
ഫോസിലിൻ്റെ നെംസസ് എന്ന് പറഞ്ഞ റോഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ വോയിസ് പറഞ്ഞിട്ടെന്നേ ഉള്ളൂ.
റോഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, ബൈക്ക് കാസ്റ്റ്. അപ്പം എന്താ ഇത് കളർ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കളറും
വയലറ്റ് കളറുമാണ് വന്നിരിക്കുന്നത്.
റീല, ബൈക്ക് കാസ്റ്റിൻ്റെ പുതിയ റീല്, കാസ്റ്റിംഗ് എന്ന് പറയുന്ന റീല്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ റീലിൻ്റെ പ്രൈസ്. അപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്ന ഈ റീൽ നമ്മൾ ആദ്യമായിട്ടാണ് ബൈക്ക് കാസ്റ്റ് മേടിക്കുന്നത്. അപ്പോൾ എന്താ റീലിൻ്റെ പേരൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡീറ്റെയിൽസൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇതാ ഞാനിത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് റീല് കാണിച്ചു തരാം. അപ്പം നമ്മുടെ റീലെന്ന് പറഞ്ഞത് വേണ്ട ഇതാ കാസ്റ്റിംഗ് എന്ന് പറയുന്ന റീലാണ്, അമേരിക്കൻ ബ്രാൻഡാണിത്. അപ്പോൾ എന്താ ഈ റീലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് ബൈക്ക് കാസ്റ്റിൻ്റെ. അപ്പോൾ ഇതേ ബ്രൈഡൊക്കെ നമുക്ക് ഇട്ട് കാണിച്ചാൽ ഇതിൻ്റെ ഒരു മാനുവൽ പേപ്പറുണ്ട് ഇതേണ്ട റീലിൻ്റെ റീലിനെ പറ്റിയൊക്കെ ഉള്ള. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീലിൻ്റെ എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ബൈക്കാസ്റ്റ് സ്റ്റിക്കും റീലും മേടിക്കണമെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഈ റീലാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ബ്രാൻഡായിട്ടുള്ളൊരു റീലാണ്. അപ്പം വലിയ റേറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയൊരു റീലാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ബ്രൈഡാണ്. ബ്രൈഡ് ദാ ലൂർ ഡാഡിക്കാർ പുതിയൊരു ബ്രൈഡ് ഇറക്കിയിട്ടുണ്ട്. ലൂർ ഡാഡിയുടെ പുതിയ ബ്രൈഡ് എവർലാസ്റ്റ് എയ്റ്റ് എക്സ് എന്ന് പറയുന്ന ബ്രൈഡാണിത്. കണ്ടോ? അപ്പോൾ ഈ ബ്രൈഡ് ഞാൻ ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ നോക്കി കാണാം. എന്താ കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. അപ്പം ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ബ്രൈഡ് എന്ന് പറഞ്ഞാൽ നൂറ് മീറ്റർ ഇരുപത്തിനാല് എം എം നാൽപ്പത് എൽ ബി ആണ് ബ്രൈഡ്. അപ്പം അതും ഈ സൈഡിൽ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം ബ്രൈഡ് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ട ബ്രൈഡ് ഒരു ഓറഞ്ച് കളറാണ് വരുന്നത്. കണ്ട നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രൈഡാണ്. അപ്പം നമുക്ക് ഈ വരാൽ പോലുള്ള മീനുകളെ പിടിക്കാൻ പറ്റിയ ബ്രൈഡാണ്. കാരണം എം എം കുറവായതുകൊണ്ട് നല്ല ലോങ് അറിയാം. ഈ ചില ആൾക്കാർക്ക് വരാൽ പിടിക്കാൻ പറ്റിയ ബ്രൈഡ് ഏതാ എടുക്കേണ്ടതെന്ന് അറിയത്തില്ല ഇപ്പോഴും. ചിലവർ എം എം കൂടിയ ബ്രൈഡ് എടുക്കും. എം എം കൂടി എറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ കടലിലും കായലിലൊക്കെ പറ്റത്തുള്ളൂ. ഈ ചെറിയ തോടുകളിലും കണ്ടത്തിലൊക്കെ നമുക്ക് ലോങ് എറിയണമെങ്കിൽ എം എം കുറഞ്ഞ ബ്രൈഡ് എടുക്കണം. അപ്പം എന്താണ് നമ്മൾ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ ലൂർ ഡാഡിയുടെ എവർ ലാസ്റ്റ് എന്ന് പറഞ്ഞ ബ്രൈഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, എയ്റ്റ് എക്സ്. റിയൽ വാരിയറിൻ്റെ കമ്പനിയുടെ ഒരു ഫ്രോഗ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. അതാണ്ട ഫ്രോഗ് എന്ന് പറയുന്നത് പന്ത്രണ്ട് പോയിൻറ്റ് പതിമൂന്ന് എം എം ഗ്രാമാണ് ഫ്രോഗ്. പിന്നെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ആറ് സെൻറ്റിമീറ്റർ. അപ്പം ഫ്രോഗിൻ്റെ പേരെന്ന് പറഞ്ഞാൽ റിയൽ വാരിയർ ആസ്ട്രോ. അപ്പം എന്താണ്ട് ഇതാണ് ഫ്രോഗ്. ഇതിൻ്റെ സ്പിന്നറൊക്കെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സ്പിന്നറാണ്. ഇത് കണ്ട ഒരു ചുളുക്ക് പോലെ വന്നിട്ട് ഇപ്പം ഈ ഇറങ്ങുന്ന ഫ്രോഗുകളെല്ലാം ഇങ്ങനത്തെ സ്പിന്നറാണ്. അതാകുമ്പോൾ മീൻ പെട്ടെന്ന് അട്രാക്ട് ചെയ്ത് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് കൂടുതലും മേക്ക് ചെയ്തിരിക്കുന്ന പറഞ്ഞാൽ ചേറുമീന് വേണ്ടിയാണ്. അപ്പോൾ ഇത് വരാലും അടിയുമായിരിക്കും. അപ്പം വരാലിനും ചേറുമീനും വാഹക്കും എല്ലാം പറ്റുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇത് വെച്ചും ഒന്ന് കാസ്റ്റ് ചെയ്യുന്നതാണ്. ഗായ്സ്, ഇനിയാണ് നമ്മൾ പറയാൻ പോണത്. ഇനിയാണ് നമ്മുടെ മെയിൻ താരത്തിന് നമ്മൾ എടുക്കാൻ പോണത്. ഏറ്റവും നമ്മളിപ്പോൾ മേടിച്ചാൽ ഏറ്റവും റേറ്റ് കൂടിയ സാധനം വേറൊന്നുമല്ല, സ്റ്റിക്കാണ്. ഈ സ്റ്റിക്കിനാണ് ഏറ്റവും കൂടുതൽ റേറ്റ്. എല്ലാവരും ചോദിക്കും ഈ സ്റ്റിക്കിന് എന്താ ഇത്ര വിലയത്. അപ്പോൾ ആ സ്റ്റിക്കിന് അതുപോലുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ കിടുക്ക സ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണാം. മലേഷ്യൻ കമ്പനിയുടെ സ്റ്റിക്കാണ് മേടിക്കുന്നത്, ഫോസിൽ ഫോസിലിൻ്റെ മലേഷ്യൻ കമ്പനിയുടെ ബ്രാൻഡ് സ്റ്റിക്ക്. അപ്പോൾ എന്താ നിങ്ങൾക്ക് ഇതിൽ തന്നെ അതിൻ്റെ പേര് ഇതേ പഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതേ കണ്ട നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. എടുത്തിരിക്കുന്നത് ടോപ്പ് പീസ് ഇതിൽ തന്നെ ഇരിപ്പുണ്ട്. ഇപ്പോൾ രണ്ട് ഉറകളാണ് വന്നിരിക്കുന്നത് ഇതിൻ്റെ ബാഗിൽ തന്നെ. അപ്പോൾ രണ്ട് ഉറയിലും ടോപ്പും ബാക്ക് പീസും ഉണ്ട്. അപ്പം ജസ്റ്റ് നിങ്ങളെ സ്റ്റിക്ക് ഒന്ന് കാണിച്ചു തരാം. എന്താ ഇത് കണ്ട നിങ്ങൾ, നല്ല ബ്രാൻഡ് സാധനം. അപ്പം മാർക്കറ്റിൽ പുതിയതായിട്ട് ലോഞ്ചായ ഒരു സ്റ്റിക്കാണ് ഇത്. അപ്പോൾ ഈ സ്റ്റിക്ക് വെച്ചാണ് നമ്മൾ ഇന്ന് മീൻ പിടിക്കാൻ പോണത്. നമുക്ക് ആദ്യമായിട്ടാണ് നമ്മൾ ബൈക്ക് കാസ്റ്റ് മേടിക്കുന്നത്. നമ്മൾ ഇത്രയും വർഷമായിട്ട് യൂട്യൂബ് വീഡിയോ ഇട്ടിട്ട് ബൈക്ക് കാസ്റ്റ് മേടിക്കുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് വെച്ചൊരു പൊളി പൊളിക്കും. ഇന്ന് കുറച്ച് ചേർമീനും വരാലൊക്കെ നമ്മൾ ഇതിൽ തകർക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ തം ഗ്രിപ്പൊക്കെ കണ്ടോ കണ്ടോ നമ്മൾ പിടിക്കാൻ പറ്റുന്ന തം ഗ്രിപ്പൊക്കെ അതേ വെറൈറ്റി ഒരു മോഡലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബഡെന്ന് പറഞ്ഞാൽ ഇവിടെ രണ്ട് ബഡുണ്ട് കണ്ടോ. അപ്പം നമുക്കിത് ഇങ്ങനെയൊക്കെ വെച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ കാസ്റ്റ് ചെയ്യാം. നമുക്ക് വള്ളത്തേലൊക്കെ പോകുന്നവരാണെങ്കിൽ ഇത് ഇങ്ങനെയൊക്കെ കാസ്റ്റ് ചെയ്യാം. അത് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നമുക്ക് അങ്ങോട്ട് കാസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു വൈറ്റ് കളറും പിന്നെ ഒരു ബ്ലൂ ഷേപ്പ് പോലുള്ള കളറാണ്. പിന്നെ ഇതിൻ്റെ എത്ര കപ്പാസിറ്റി ഉണ്ടെന്നൊക്കെ അത് ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് പഞ്ച് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം കണ്ട. അപ്പോൾ ഇതിൻ്റെ ടോപ്പ് പീസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ ഇതാണ് ഇതിൻ്റെ ഗൈഡൊക്കെ വന്നിരിക്കുന്നത്, ചെറിയ ഗൈഡാണ്. പിന്നെ ഇത് ലൈറ്റ് വെയിറ്റ് ആണ്, അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഒരുപാട് പേര് ഈ ചൂണ്ട മേടിക്കുമ്പം വെയിറ്റ് കൂടിയ ചൂണ്ടയാകുമ്പോൾ ഒരുപാട് കാസ്റ്റിങ് ചെയ്യുമ്പോൾ കൈ കിടക്കും കുറച്ച് നേരം കഴിയുമ്പോൾ. അപ്പോൾ ഇതിന് അങ്ങനെയുള്ള പ്രശ്നമില്ല. അതാകുമ്പം ഇതിൽ നമ്മൾ റീല് കപ്പാസിറ്റി ചെയ്ത് ചെയ്താലും ഇതിന് ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് നമുക്ക് ലോങ് കാസ്റ്റിങ്ങും ചെയ്യാം. നമ്മൾ എത്ര എറിഞ്ഞാലും കൈ കിടക്കത്തില്ല. അപ്പം ഇതിൻ്റെ ബഡെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇതാണ്, ഇത് രണ്ടുമാണ് ബഡ്. അപ്പോൾ നമുക്ക് പിടിക്കാനും നല്ല സുഖമാണ്. അതെ ഇങ്ങനെ പിടിക്കാം കണ്ടാ. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കളർ കോമ്പിനേഷനാണ്. ഇത് കണ്ട ഒരു വ്യത്യസ്തമായുള്ളൊരു കളർ തന്നെ ഇത് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് ഈ സൈഡിൽ. അപ്പോൾ സ്റ്റിക്കിൻ്റെ ടോപ്പ് പീസ് ഇതാണ്. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ നമ്പർ ഇട്ടേക്കാം, ഇത് ഏത് കടയിലുണ്ട് ഷോപ്പിൻ്റെ. അപ്പോൾ നിങ്ങൾ നേരെ പോയി എടുക്കാമെങ്കിൽ നമ്മൾ മേടിച്ച ഫ്രോഗും ബ്രൈഡും സ്റ്റിക്കും എല്ലാം അവിടെ നിന്നാണ് മേടിച്ചത്. അവിടെ ഒരുപാട് വെറൈറ്റി സ്റ്റിക്കുകളൊക്കെ ഉണ്ട്. നല്ല കോംബോ സെറ്റൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടും. രണ്ടായിരം രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബിഗിനേഴ്സിനൊക്കെ പറ്റിയ സ്റ്റിക്കും റീലൊക്കെ കിട്ടും. അപ്പോൾ ഇത് മേടിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും അവിടെ നിന്ന് മേടിച്ചാൽ മതി. ഞാൻ നമ്പർ ഇട്ടേക്കാം. അപ്പോൾ അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും.
അപ്പോൾ ഇതാണ് സ്റ്റിക്ക്. ഇനി നമുക്ക് ബ്രൈഡ് റീലിലോട്ട് ഒന്ന് കയറ്റിയിട്ട് സ്പൂണിലോട്ടൊന്ന് കയറ്റിയിട്ട് നമുക്ക് ഇതിലൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ പാടത്തൊന്ന് രണ്ട് മൂന്ന് കാസ്റ്റിങ് ചെയ്ത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ റീൽ ഇതിലോട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ നമ്മളിതേ ബ്രൈഡൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. ദേ നമ്മുടെ റീൽ ഇതാണ്, ദേ കാസ്റ്റിംഗ് റീല്. അപ്പം എന്താ നമ്മുടെ സ്റ്റിക്കിൽ ബ്രൈഡ് ഫ്രോഗ് കെട്ടാനായിട്ട് പോകാം. നമ്മളിതേ ആസ്ട്രോ എന്ന് പറഞ്ഞ ഫ്രോഗും നമ്മളിതേ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ദേ കണ്ട. അപ്പം നമ്മുടെ സ്റ്റിക്കും റീലും എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഈ സ്പോട്ടിലൊന്ന് ജസ്റ്റ് ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കണം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇന്ന് നമുക്ക് ദാണ്ട ഇവിടെ നിറഞ്ഞു നോക്കാം.
ഏ ഇത് നോക്കിക്കോ,
ഇത് പിടിച്ചടാ, സ്റ്റിക്ക് പിടിച്ചേ, നീ മഴക്കോട്ടൊന്ന് ഊരട്ടെ.
ബൈപ്പാസ്.
പോയാ നോക്കണ്ട സാധനം
നിനക്ക് എറിയാൻ അറിയത്തില്ല, ഇച്ചിരി നന്നായിട്ട് എറിഞ്ഞ ആ അങ്ങ് പോകും.
അങ്ങ് പോവും.
ഇത് കണ്ടാ
ഇപ്പം പോയത് കണ്ടല്ലേ, അതാണ് മോനെ ബൈക്കാസ്റ്റ്.
നിമിസിസാ, നിമിസിസ് താഴെ പറഞ്ഞ നിമിസിസ് എന്നാ.
എൻ്റെ മോനെ എവിടെ പോയെന്ന് നോക്കിയേ. നിന്നെ നാക്ക് മനസ്സിലായി വരുന്നുണ്ട് കേട്ടാടാ, എറിഞ്ഞെറിഞ്ഞ്. ഏ കണ്ടാ, ഇപ്പൊ നമുക്ക് എറിഞ്ഞെറിഞ്ഞ ഒരു വശമായി. ചേർമീന ഗായ്സ് നമ്മളെ വെച്ചിട്ടുണ്ട്.
ഞാൻ അടുത്ത് തരാം, ഞാൻ അടുത്ത് തരാം.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാടാ, എടി ഇങ്ങോട്ട് വാടാ, എടി ഇങ്ങോട്ട്. നീ ഇപ്പൊ ആ മരത്തെ പിടി. ഇത് എൻ്റെ അളിയ സൈസ് ചേർമീനാട്ടാ.
ഒരു മിനിറ്റ്, ഗ്യാപ്പ്.
ലൂസാക്കല്ലേ കേട്ടോ, ഒരു കാരണവശാലും നൂല് ലൂസാക്കി കൊടുക്കല്ലേ. ആ വാടാ വാടാ, വന്ന് അടിച്ചടാ അടി. എടാ ക്യാമറ ഓണാടാ എൻ്റെ മോനെ.
നമ്മുടെ പുതിയ നംസസിൻ്റെ റോഡ് കണ്ടോ ഗൈസ്, ചേർമീൻ അടിച്ചത്, നല്ല സൈസ് ചേർമീൻ.
ഇവിടെ പുതിയ റോഡ് ചേർമീൻ്റെ സൈസ് ആണ് എൻ്റെ അളിയ. നിങ്ങൾ ലോങ്ങിന്ന് അടിച്ചേട്ടാ, സ്ട്രൈക്കിന് വീടെടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് ക്യാമറ ഓണാക്കുമായിരുന്നു. ദേവാ എങ്ങനെയുണ്ട്? നീ ഇത് പിടിച്ചേ, ക്യാമറ പിടി കാണിച്ച്. അപ്പം നമ്മുടെ റോഡ് ഉദ്ഘാടനമായിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ചേർമീനാണ് കയറിയിരിക്കുന്നത് ബൈക്ക് കാസ്റ്റിൽ. അങ്ങ് നടുക്കുന്ന വന്ന് അടിച്ചതല്ലേ, രണ്ട് വട്ടം സ്ട്രൈക്ക് ചെയ്ത്. സാധനത്തിനെ കാണിച്ചത് എന്താ, എൻ്റെ കൈ പൊട്ടിടാ. ഓ ഈ റോഡ് പിടിച്ച് ദാ ചേർമീനെ കണ്ട നമ്മുടെ സ്റ്റിക്ക് ദേ ഫോസിൽ
ജെംസ്
ജെംസ് അല്ലേ നെംസ്. ദാ ചേർമീനെ കാണിച്ചു കൊടുത്തേ. കണ്ട കണ്ട സാധനം ദേ നമ്മുടെ റിയൽ വാരിയറിന്റെ പാരറ്റ് എന്ന് പറയുന്ന ഫ്രോഗിലാണ് അടിച്ചത്. ദേ പാരറ്റാണ് അണ്ണാക്കിയിരിക്കുന്നത് സാധനം കണ്ടതേ. രണ്ട് കിലോ ആണോ അല്ലേ? ഒരു രണ്ട് കിലോ എങ്ങനെ പോയാലും കാണും ചേർമീൻ.
രണ്ട് കിലോ ഇതാ നേരത്തെ തന്നു സ്ട്രൈക്ക്.
ആണോ?
ആ
വാഹയായിരിക്കും ഓർത്തത്. അപ്പൊ നമ്മുടെ ദേവനാണ് നമുക്ക് വീഡിയോ എടുത്തു തന്നത്. ദേവ ദേവന്റെ റിയ സ്റ്റിക്കും എല്ലാം ഉണ്ട്. പിന്നെ നമ്മളത് പുതിയ ബൈക്കാസ്റ്റയിൽ നമ്മൾ ആദ്യമായിട്ടാണ് മീൻ പിടിക്കുന്നത് കേട്ടോ. എന്തൊക്കെയാണെങ്കിലും സാധനം അടിപൊളിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിയ ചേർമീനാണ്. നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ സ്പിന്നിങ്ങിൽ എറിയുന്ന കണക്കല്ലേ ഇതിൽ ആദ്യമായിട്ട്. അപ്പം ഈ സ്റ്റിക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ, സ്റ്റിക്കും റീലും വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഇട്ടേക്കാം. ഏത് ഷോപ്പിനാണ് എടുത്തതെന്ന് നിങ്ങൾക്ക് നേരെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞ് നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ പുള്ളി കൊറിയർ അയച്ചു തരും. മീൻ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് നമുക്ക് രണ്ട് വട്ടം സ്ട്രൈക്ക് ചെയ്ത് നല്ല കിടുക്ക സ്ട്രൈക്കായിരുന്നു. വാഹയായിരിക്കും ഓർത്തത്. കാരണം അതാണ്ട് ആ കാണുന്ന പോച്ചാണ് സെൻറ്ററിൽ കാണുന്നത്. അവിടുന്ന് ഓടിയൊന്ന് അടിക്കുമായിരുന്നു. നമ്മൾ വാഹയായിരിക്കും എന്നും പറഞ്ഞ് വലിച്ച പയ്യെ വലിച്ചത്. അപ്പോൾ ഒന്ന് സ്ലോ ആക്കി കൊടുത്തപ്പോൾ കയറി സ്ട്രൈക്ക് ചെയ്തു. അന്നേരം തന്നെ മനസ്സിലായി ചേർമീനായിരിക്കും. ഒരു ടു കെ ജി എങ്ങനെ പോയാലും കാണും. അപ്പോൾ നമുക്ക് ഇനി മീൻ കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഈ സ്റ്റിക്കിൽ അങ്ങനെ ചേർമീൻ ഉൾക്കാണമായിട്ടുണ്ട് കേട്ടോ ആദ്യമായിട്ട്.
ശരി.
ചേർമീൻ നമ്മുടെ ഫോസിൽ ഫോസിൽ. ഇപ്പം കിടുക സ്റ്റിക്കാട്ടാ, നല്ല രസമുണ്ടായിരുന്നു മീൻ അടിച്ച് കയറ്റാനൊക്കെ. യെസ് വരാലി. അപ്പം നമ്മുടെ ഫോസിലിൻ്റെ നംസസ് എന്ന് പറഞ്ഞ റോഡയിൽ ഫസ്റ്റ് നാടൻ വരാൽ ക്യാച്ച് ചെയ്യുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ പീക്ക് എന്ന് പറയുന്ന ഫ്രോഗിൽ കിട്ടിയ റിയൽ വാരിയൻ്റെ പീക്ക് കണ്ട. അത്യാവശ്യം വലിയ വലുതൊന്നുമല്ല, നമുക്കിവനെ റിലീസ് ചെയ്തേക്കാം. ചെറിയ വരാല. അപ്പം നമ്മൾ ഈ വരാലിനെ
ഇത് ക്യാമറയാണോ?
ഈ വരാലിനെ വിട്ടേക്കാൻ പോവാ.
ഇതെന്ത് വരാനാ?
ചെറിയ വരാല
അതിനെ കളഞ്ഞോ വരാലിനെ?
ദേ അവിടെ
കൊച്ചു വരാലെന്ന് പറഞ്ഞ അതിനെ കളഞ്ഞ്.
ദേ കിടക്കുന്നു, ദേണ്ട്
അത് എങ്ങനെ എടുക്കും?
എവിടെ
ദേണ്ട്
പോയി പോയി അത് പോയില്ലേ? കൊച്ചു വരാലെന്ന് പറഞ്ഞ കളഞ്ഞോ?
ചെറിയ ചെറുതാ അത്.
ഇതെന്താ ഇവിടെ ക്യാമറ? ക്യാമറ എന്തുവാ ഇത്?
വാടാ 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 വാ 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 വാടാ. ദൂരെ എറിയുന്ന അത് വാ. നീളമുള്ള നൂലാ അത് വാ. അവിടെ മേത്ത് തന്നെ.
ഉം.
ആരുണ്ട്
ഇപ്പൊ അതേ അടിച്ച് വിട്ടുപോയി ചൂണ്ടേന്ന്.
ഉണ്ട്, അതിനോടൊപ്പം ഭയങ്കര വലിയ.
അപ്പൊ നമുക്ക് ദാണ്ട അടുത്തൊരു ചെറിയ കുഞ്ഞൻ വരാല ഇവിടെ മൊത്തം. ആ ഇവനെ റിലീസ് ചെയ്യാനായിട്ട് പോവാ. പൊക്കോ, ദാണ്ട ദാണ്ട അവിടെ അവിടെ അങ്ങോട്ട് പോയി. ഏയ് ഓ സ്ട്രൈക്ക്.
ഇതാ പോ, ഇവിടെ നിന്ന് പറഞ്ഞാ അടിച്ച് അടിച്ചടാ. ഇതാ വലുത്. എൻ്റെ മോനെ സൈസ് വരാൻ അടിച്ചിട്ടുണ്ട് ഗായ്സ്, സൈസ് വരാല്. ഏ എൻ്റെ അളിയ നാടനാ നാടൻ. വീഡിയോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമ്മുടെ പീക്കിലടിച്ച വരാലൊക്കെ കണ്ടോ ഗായ്സ്? നമ്മുടെ ഫോസിലിൻ്റെ നെംസസിൻ്റെ റോഡ്. ഓ വീഡിയോ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി വരാലിത്, നാടൻ വരാല്, വിയറ്റ്നാമി ഒന്നുമല്ല. എടാ വാടാ വന്ന് വീഡിയോ എടുത്തടാ. നമ്മുടെ ഫോസിലിൻ്റെ നെംസസ് എന്ന് പറഞ്ഞ റോഡിൽ നാടൻ രണ്ട് വരാല് നമ്മൾ റിലീസ് ചെയ്തോണ്ട്. പിന്നെ നമ്മൾ ചേർമീൻ പിടിക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അതേൽ നമ്മുടെ നെംസ് എന്ന് മാത്രമേ നമ്മൾ റോഡിന് പറയുന്നുള്ളൂ, നെംസസ് എന്ന് പറയുന്നില്ല. കാരണം പെട്ടെന്ന് മീനടിച്ചപ്പോൾ നമ്മൾ പെട്ടെന്ന് കയറി പേര് പോലും പറഞ്ഞില്ല, സ്റ്റിക്കിൻ്റെ ഒറിജിനൽ നെയിം. അപ്പം എന്താണ്ടാ നമ്മുടെ റോഡെ കിട്ടിയ വരാല്. വീഡിയോ എടുത്തുന്നടാ, വീഡിയോ എടുത്തുന്നേ. എന്നാ നാടൻ വരാല, ചേ മറ്റേതൊന്നുമല്ല. അപ്പം എന്താ നമ്മുടെ ഫോസിലിൻ്റെ നെംസസ് റോഡെ കിട്ടിയ വരാല്, റിയൽ വാരിയർ പീക്ക് എന്ന് പറയുന്ന ഫ്രോഗ്, നമ്മുടെ പഴയ ലെജൻഡ്. പേഴ്സണലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫ്രോഗും കൂടെ ഇത്, വരാലടിക്കാൻ പറ്റിയ ഒരു ഫ്രോഗ്. ചേർമീനും അടിക്കുവാണെങ്കിൽ. അപ്പം നമ്മുടെ പീക്കിൻ്റെ ഫ്രോഗിലാണ് അടിച്ചിരിക്കുന്നത്. അതാ ഒരു കിലോ എങ്ങനെ പോയാലും കാണും കേട്ടോ വരാൽ, നല്ല കിടുക്കം വരാൽ. നമ്മുടെ ബൈക്ക് കാസ്റ്റാണ് വരാൽ കിട്ടുന്നത്. പിന്നെ നമ്മൾ ഇത് കൂടാതെ നമ്മൾ ക്യാച്ചിങ് ചെയ്യാത്തൊരു വീഡിയോ ഉണ്ട് വരാലിൻ്റെ, ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതും നല്ല സൈസ് വരാലാണ്. അപ്പം നമുക്ക് ഇതേ കിട്ടിയിരിക്കുന്നത് തന്നെ കൊലകൊമ്പന്മാരാ കൂടുതലും കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഒന്നും പറയാനില്ല, ബൈക്കാസ്റ്റിനാണെങ്കിൽ നമുക്ക് വലിച്ചു പറിച്ചിങ്ങ് എടുക്കാം മീനൊക്കെ കിട്ടും. നല്ല റോഡാണ്, ഒന്നും പറയാനില്ല. അപ്പം നിങ്ങൾ നേരെ ഏതെങ്കിലും ഷോപ്പിലുണ്ടെങ്കിൽ നിങ്ങൾ തിരക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ റോഡുണ്ടെങ്കിൽ നിങ്ങൾ മേടിച്ചോ. ബൈക്കാസ്റ്റ് എറിയുന്നവർക്ക് പറ്റിയതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ബിഗിനേഴ്സാണ് ബൈക്കാസ്റ്റിൽ. ഞാൻ സ്പിന്നിങ് ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതേ ആദ്യമായിട്ടാണ് മീൻ പിടിക്കുന്നത്. നല്ല വലിയൊരു വിളഞ്ഞൊരു വരാലിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവനെ നേരെ തൊല്ലിയിലോട്ട് വിടാം. തൊല്ലി ഗൈസ്, നമ്മൾ ചൂണ്ടയിടാൻ വന്നപ്പോൾ ഒരു സൈസ് ഒരു പ്രത്യേക ടൈപ്പ് ഒരു കിളി, ഇതാ അതിൻ്റെ തള്ള ഇവിടെ കിടന്ന് കരയുന്നുണ്ട്. ഞാൻ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട് വീഡിയോ, അത് ജസ്റ്റ് കാണിക്കാം. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ പോകുന്നു. കുഞ്ഞുങ്ങളെ കാണാൻ നല്ല രസമുണ്ട്, കോഴിക്കുഞ്ഞ് കണക്കിരിപ്പുണ്ട്. അതുകൊണ്ട് അതിൻ്റെ തള്ള രണ്ടും അവിടെ ഇരിപ്പുണ്ട്. കുഞ്ഞുങ്ങൾ ഈ പറ്റക്കി പോകുന്നുണ്ട്. ഇതാ ഇതാണ് അതിൻ്റെ കുഞ്ഞുങ്ങൾ കണ്ടാ, ഇതാ നിൽക്കുന്നുണ്ടാ കണ്ടാ ചെറിയ കുഞ്ഞുങ്ങൾ. അതാ ഒരുത്തൻ ഇങ്ങോട്ട് പോകുന്നുണ്ട്. ദേ ഇതാ കണ്ടാ ഒരു സാധനത്തിൻ്റെ കുഞ്ഞ്, ഇതാ ചെറിയ കുഞ്ഞാടാ. ആ അപ്പം നമുക്ക് കിട്ടിയ വരാലിനെ വിറ്റ് നമ്മളിത് ഇവിടെ എറിയാനായിട്ട് സ്റ്റിക്കൊക്കെ തയ്യാറാക്കി വേറെ സ്പോട്ടിൽ വന്നതാണ്. ഒരു വലിയൊരു കുഴിയാണ് പാടത്തിൻ്റെ അടുക്കുള്ള. അപ്പോൾ നമ്മുടെ കൂടെ വന്നവന് ഇതേ ഒരു വരാലിനെ കിട്ടി. നമ്മുടെ റിയൽ വാരിയറിനും ഗോട്ടെന്ന് പറയുന്ന ഫ്രോഗ് നമ്മൾ അവൻ ഇടാൻ കൊടുത്ത്. ആ ഫ്രോഗ് കിട്ടിയ വരാലിനെ കണ്ട സൈസ് കേട്ടോ, പിടിച്ചേ. ആ ഒന്നും പറയാനില്ല, ഒരു കിലോ ആണ് നമുക്ക് നേരത്തെ കിട്ടിയ അതേ വലിപ്പം തന്നെ ഉണ്ട്.
ഇത്ര ഗതികെട്ടവനെ ആരുണ്ട് കർത്താവേ. കാരണം ഇതുപോലൊരു പാടത്ത് ഓപ്പൺ പ്ലേസിന് ഒരു സ്ട്രൈക്ക് കിട്ടിയിട്ടാണെങ്കിൽ മിസ്സാവുന്നത്, അതും വലിയൊരു ചേറുമീൻ്റെ. ഞാനങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ക്യാമറയായിട്ട് തിരിഞ്ഞ സമയത്താണ് മീനടിച്ചത്.
ഗൈസ് മീനടിച്ചു ഗൈസ്, എൻ്റെ മോനെ. ശ്ശേ, ചെറുമീനെ കണ്ടായിരുന്നു ഗൈസ്.
ഒട്ടും പ്രതീക്ഷിക്കാതെ അടിച്ച മീനായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഹുക്കപ്പ് കൊടുത്ത് വലിക്കാൻ പറ്റിയില്ല. അതാണ് മിസ്സായത് കൂടുതലും. കാരണം നമ്മൾ ശ്രദ്ധയോടെ നിന്ന് വലിച്ചിരുന്നെങ്കിൽ ആ മീൻ ഉറപ്പായിട്ടും നമുക്ക് കിട്ടിയേനെ.
ആ
അത്യാവശ്യം നല്ല വലിയൊരു ചേറുമീനായിരുന്നു. അങ്ങ് കാണുന്ന പുല്ലിൻ്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പം നമുക്ക് താണ്ട ആ കാണുന്ന ഒരു കായലിൻ്റെ നടുക്കൊരു ചെറിയ വട്ടത്തിൽ തെളിവുണ്ട്. ചേർമീനാന്ന് പറഞ്ഞ് പൊക്കിയെടുത്ത് അതാ നമ്മുടെ ബൈക്ക് കാസ്റ്റ് നമ്മുടെ ഫോസിലിൻ്റെ നെംസ് എന്ന് പറയുന്ന റോഡേൽ നമുക്ക് ചേർമീൻ കിട്ടിയിട്ടുണ്ട്. നമ്മൾ മറ്റേ റോഡൊന്നും നമ്മൾ കൊണ്ടുവന്നിട്ടില്ല. ചേർമീനല്ല വരാല. ഞാൻ തകഴിയിൽ ചേട്ടാ ചേട്ടാ ഓയ് വള്ളത്തേക്ക് ചേട്ടാ മീൻ പിടിച്ച് അതൊന്ന് എടുത്തു തരാവാ? മീൻ പിടിച്ച് ദേ പുല്ലിന്റെ മേളിൽ കിടക്കുന്നത് ചൂണ്ടയുമായിട്ട്. മീൻ മീൻ എടുക്കാമോ? ഒന്ന് അങ്ങോട്ട് വരാമോ? വലിയ മീനാ കണ്ട. വലിയ മീൻ അടിച്ചിട്ടുണ്ട്. നമ്മുടെ ഫോസിലിന്റെ നെംസസ് എന്ന് പറഞ്ഞ സ്റ്റിക്ക് ഇരിക്കുന്നത് നോക്കിയേ, നല്ല സൈസ് മീൻ. എന്ത് മീനാന്ന് അറിയത്തില്ല. അപ്പൊ നമ്മളൊരു വള്ളക്കാരൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ട്. മീൻ അടിച്ചതേ നടുക്ക് കിടക്കുമോ, എടുക്കാവോ? അത് ആ പുല്ലിന്റെ സൈഡിലായോണ്ടേ അങ്ങ് പെട്ടെന്ന് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ സൈസായിരുന്നു കേട്ടോ അത് പോയത്. ഇനി ആ ഏരിയന്ന് അത് അടിക്കത്തില്ല. ഓ ഗൈസ്, എൻ്റെ മോനെ. ശ്ശേ.